ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ Canon 2010 പ്രിന്ററിനകത്ത് പ്രിന്റ് വരുമ്പോൾ ബ്ലാങ്ക് ആയിട്ട് പ്രിന്റ് വരുന്നു. പ്രിന്റ് വരാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അത് ഒരുപ്പെട്ട ഇങ്ക് ടാങ്ക് മോഡൽസ് എല്ലാം കുറച്ച് ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കാറുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഇതിന്റെ ഹെഡ് ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അതെങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. പോവാം. ആദ്യം നമ്മൾ വിൻഡോസിന്റെ ഏത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണെങ്കിലും അത് സെർച്ചിൽ പോയിട്ട് നമുക്ക് ഡിവൈസ് ആൻഡ് പ്രിന്റേഴ്സ് എടുക്കാം. പ്രിന്റർ എന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്താലും മതി. അപ്പം ഡിവൈസസ് ആൻഡ് പ്രിന്റേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു വിൻഡോ വരും. നമ്മൾ ഏത് പ്രിന്ററാണോ കണക്ഷൻ ആക്കിയിരിക്കുന്നത് അത് ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. അതിനകത്ത് പ്രിന്റ് ആൻഡ് പ്രിഫറൻസസ്, അതിൽ മെയിൻ്റനൻസ്, ആ മെയിൻ്റനൻസ് പ്രിഫറൻസ്, മെയിൻ്റനൻസ് ആൻഡ് പ്രിഫറൻസ് വരുമ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇതിൽ ക്ലീനിങ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് കളറാണ്, അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് നമുക്ക് കളർ പ്രോബ്ലം എങ്കിൽ അത് മാത്രമായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. കളർ ആണെങ്കിൽ കളർ സെലക്ട് ചെയ്യാം. ബോത്ത് കളേഴ്സ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ നമുക്ക് ബ്ലാക്ക് മാത്രം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെലക്ട് ചെയ്തതിനു ശേഷം സ്റ്റാർട്ട് കൊടുക്കാം. അതുവരെ നമ്മൾ ഈ ഹെഡ് ക്ലീൻ ചെയ്യുന്നവരെ നമ്മൾ ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഇത് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു ഒന്നോ രണ്ടോ തവണ ഇത് ചെയ്തതിനു ശേഷം പ്രിന്റ് വന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിലോട്ട് പോവാം. ഇത്രയും കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രോബ്ലം നമുക്ക് മാറുന്നതായിരിക്കും. ഇതൊന്ന് നോട്ട് ചെയ്ത് വെത്താൽ നമുക്ക് ഭാവിയിൽ ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.